മൂന്ന് ദിവസം എനിക്ക് മുടക്കാർന്നു കേട്ടാ.
രണ്ടു ദിവസം രണ്ടു ദിവസം മുടക്ക്.
രണ്ടല്ല ആറാഴ്ച ആയിരുന്നു. അപ്പൊ ഞാനെന്ത് ഞാൻ ഉച്ചയ്ക്ക് അച്ഛനും എന്നെ സ്ഥലത്ത് കൊണ്ടുപോയി.
കുഞ്ചക്കൻ്റെ പിറന്നാൾ
കുഞ്ചന്റെ പിറന്നാളാർന്നിട്ടാ കേക്ക് കൊടുന്നിട്ടാ ഞാൻ കുറച്ച് കഴിച്ചു കേട്ടാ. അപ്പം പുട്ട് കുറച്ചും കഴിച്ചു, മുട്ടയും കുറച്ച് കഴിച്ചാ.
ഇന്ന്
അപ്പൊ ഇന്ന് തൊട്ടിട്ടാണ് കേട്ടാ കേക്ക് മുറിച്ചിട്ട് ഞാൻ ഞാനേ കുഞ്ചക്കൻ്റെ കൂടെ കുഞ്ചക്കൻ എനിക്കൊരു മുട്ടായി ഡി എന്താ മിഠായിയുടെ പേര് എനിക്കറിയില്ല. ഒരു മുട്ടായി ഞാൻ വീട്ടില് ഉറങ്ങിയിട്ട് കഴിച്ചു. അത് ആ മിഠായിയുടെ പേരെന്താ എനിക്കറിയില്ല. സ്കൂൾ ടീച്ചർ ഇന്നലെ സ്കൂളിൽ നിന്നൊരു പാട്ട് പാടിച്ചു, വെള്ളിയാഴ്ച പാടിപ്പിച്ച പാടിയമ്മ കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിൻ്റെ അകത്ത് കുഞ്ഞുണ്ടോ, കുഞ്ഞിനെ തീറ്റ കൊടുക്കാനാൻ കുഞ്ഞ് കിടന്ന് കരഞ്ഞിടും, കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിൽ നെയ്യപ്പം, ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചേ.
വെള്ളിയാഴ്ചയാ. സൂപ്പർ.
Thank you.
അപ്പൊ രണ്ടു ദിവസം മുടക്കിന് ശേഷമാണ് സുത്തുമണി ഇന്ന് സ്കൂളിൽ പോണത് അല്ലേ?
ആ അതെന്നെ സ്കൂൾ ഞാൻ രാവിലെ പോയിട്ട് നമുക്ക് നോക്കാം രാവിലെ എന്താ.
വിളിക്കണു.
ആ എന്തേ? അല്ല ചേട്ടൻ പനിയാ? ചേട്ടൻ പനി. നേരത്തെ രാത്രി ഞാൻ ബിരിയാണി കഴിച്ചിട്ടാ.
വേറെന്താ പിന്നെ വിശേഷം?
വേറെ ഞാൻ സ്കൂളിൽ പോവാ. ആ ചേട്ടന് ചേട്ടന് പനിയാണ്, മുടക്കാണ് ചേട്ടന്. പനി കിട്ടി, പനിയാണ്, മുഴുവൻ പനി.
കുറുമ്പ് കാണിക്കല്ലേ ഉണ്ണിയെ, കണ്ടില്ലേ? ഇതിന്റെ ഇടയിൽ കുറുമ്പ് ഒപ്പിച്ചു. ഇത് തന്നെ നടക്ക്, ഇത് തന്നെ നടക്ക്. അപ്പൊ ഞാൻ സുന്ദരിമണി ഞാനും വന്നിട്ട് ഇവിടെ ട്രാവലർ കാത്ത് നിൽക്കുന്നുണ്ട്. നോക്കി നോക്കി ഉണ്ണി, ട്രാവലർ വന്ന് വരാറായി. ഒന്ന് ട്രാവലർ വരാറാവണല്ലോ കേട്ടോ. ട്രാവലർ വന്നിട്ടില്ല. ദേവൂട്ടനെ പനിയെന്ന് പറഞ്ഞത് ടീച്ചർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കാലത്ത് പനിയുള്ളവരൊന്നും വരണ്ടെന്ന് പറഞ്ഞിട്ട്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ദേവൂട്ടൻ്റെ പനിയാണ്. സ്വത്തുമണി റെഡിയായിട്ട് ഹാപ്പി കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇന്ന് കാലത്ത് എന്താ കഴിച്ചു പൊന്നാരേ?
പുട്ടും മുട്ട.
സുന്ദരിമണി കാലത്ത് പുട്ടും കോഴിമുട്ടയും കഴിച്ചു. പിന്നെ കേക്ക് ഉണ്ടായിരുന്നു നല്ല ബർത്ത്ഡേ കേക്ക്, കുഞ്ഞിച്ചക്കൻ്റെ സ്വത്തുമണിയുടെ മാമൻ്റെ ഉണ്ണിയുടെ രണ്ടാമത്തെ ഉണ്ണിയുടെ പിറന്നാളായിരുന്നു. അപ്പൊ ഇന്നലെ ഞങ്ങൾ പോയിട്ട് കേക്കൊക്കെ മുറിച്ച് കേക്ക് തിന്നു, പായസം കുടിച്ചു അല്ലേ പൊന്നുമണിയെ?
ആ എൻ്റെ രണ്ടാമത്തെ കുട്ടിയെ ഹാപ്പി ബർത്ത്ഡേ ആണ് രണ്ടാമത്തെ കുട്ടീടെ, മാമന്റെ അടുത്ത കുട്ടീടെ.
മാമന്റെ അവിടുത്തെ കുഞ്ചക്കന്റെ.
കുഞ്ചക്കൻ.
അപ്പൊ ശരി, റോസാപ്പൂ നിക്കണ നോക്കിയേ,
ശരി. എന്താ ഞാൻ പറഞ്ഞു.
ആരാ വന്നേക്കണ്?
അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടാ. ചേച്ചാ, ചേട്ടന് പനി അച്ചാ. ചേട്ടന് പനിയാ.
ഇതാ ഞാനാ കവർ കൊടുന്നത് മഴ ചാരങ്ങായിൽ ഇട്ടോളാൻ വേണ്ടിട്ടാ.
എന്താ അച്ഛാ? ഞാനുണ്ട്.
ആ അപ്പൊ ഇതാ സുത്തുമണിയുടെ ട്രാവലർ വരുന്നുണ്ട് കേട്ടാ. നല്ല കുട്ടിയായിട്ട് പൊക്കോട്ടാ, മെല്ലെ ഇറങ്ങട്ടാ, മെല്ലെ ഇറങ്ങട്ടാ, മെല്ലെ ഇറങ്ങട്ടാ, മെല്ലെ ഇറങ്ങു പൊന്നാരേ. ഇതാ അച്ചാച്ചനും കുട്ടിയും കൂടി പോണു. അവിടെ നിന്നാ മതിട്ടാ, കൈ പിടിച്ചോട്ടാ. ആ സുന്ദരി ട്രാവലർ. സ്വത്തുമണി ടാറ്റ. സുന്ദരിമണി ട്രാവലർ പോയി.